ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Q4 Entertainmentന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അത് ഒരു ഓട് കൊണ്ടായാലോ. ഇതിനായി ഒരു ഓടും ടാഗുമാണ് എടുത്തിരിക്കുന്നത്. ടാഗിനധികം വലുപ്പമില്ലാത്തതിനാൽ രണ്ട് ടാഗ് കൂട്ടി ഒപ്പിച്ചിരിക്കുകയാണ്. ഒരു ചട്ടിക്ക് 4 ഓടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
Open eye, feel the waves cut through me.
അതിനുശേഷം ഈ രണ്ട് ടാഗുകൾ തമ്മിൽ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിന് മൊത്തം 4 ടാഗ് വേണം. രണ്ട് ടാഗ് തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം.
Collide, hold tight, hold tight.
അതിനുശേഷം 4 ഓടുകളെടുത്ത് വീഡിയോയിൽ കാണുന്ന പോലെ പരസ്പരം ചേർത്ത് ചേർത്ത് വെക്കുക.
The skies, all because of you.
ഇതിനെനിക്ക് ആകെ വന്ന ചിലവെന്ന് പറയുമ്പോൾ ടാഗിന് മുടക്കിയ പൈസ മാത്രമാണ്. ഓട് പഴയത് എടുത്തതാണ് ഞാൻ. കുറച്ച് ടൈം മാത്രം ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റിയ ചെറിയൊരു ചെടിച്ചട്ടിയാണിത്. നമുക്ക് വേണമെങ്കിൽ ഒരാളുടെ കൂടി സഹായം തേടാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ടാഗൊക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരാൾ പിടിച്ചു തരുവാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമാകും. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ടാഗ് ഉപയോഗിച്ച് ഓടൊന്ന് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുകളിലും താഴെയായിട്ട് രണ്ട് ടാഗായിട്ട് നമുക്ക് കെട്ടാം. കാരണം അതൊന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
Forever, stop in time. Yeah, I'm surrendering. Hold tight, hold tight. Chemicals collide. Hold tight,
ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ടാഗിൻ്റെ ഭാഗം നമുക്ക് മുറിച്ചളയാം. ഒരു ഫിനിഷിങ് ഉണ്ടാവാൻ വേണ്ടിയാണ്.
Paint the skies, all because of you.
നമ്മുടെ ചെടിച്ചട്ടി ഏകദേശം പൂർത്തിയായി. ഞാനിവിടെ 4 എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിത് എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. ഞാനിവിടെ 4 ഉണ്ടാക്കിയത് കൊണ്ട് 4 ഒരുപോലെ മണ്ണ് നിറയ്ക്കുകയാണ്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ചെയ്യാം.
Feel the waves cut through me, hypnotized by the sounds I'm
അങ്ങനെ നമ്മുടെ ചെടിച്ചട്ടി ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി ഇതിനകത്തേക്ക് ഏത് ചെടി വേണേലും നട്ടു കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. കൂടെ നിങ്ങളുടെ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ കൂടണേ. മാത്രമല്ല നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും കൂടെ അയച്ചു കൊടുക്കുക. അപ്പം ശരി, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.